Hey my lovers, welcome back to our YouTube channel Keep It Short and Sweet. അപ്പം നമ്മൾ ജയ്പൂരിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി പോകുന്നതാണ് CITY PALACE. ഹവാ മഹാളിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ സിറ്റി പാലസും. അപ്പം ഞാൻ സിറ്റി പാലസിൻ്റെ രണ്ടാമത്തെ കവാടത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിതിൻ്റെ അകത്തോട്ട് പോകണം. അകത്തോട്ട് പോകുമ്പോൾ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരാൾക്ക് അവിടെ മുന്നൂറ് രൂപയാട്ടോ ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അതെനിക്ക് കുറച്ച് എക്സ്പെൻസീവ് അല്ലേ അല്ലെങ്കിൽ കൂടുതലല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. സോ എനിവേ എന്തായാലും നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുക്കുമ്പോൾ കയ്യിലൊരു മാപ്പ് തരും കേട്ടോ. അത് വേറൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു വിശാലമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാട്ടോ, അതായത് ഒരു മുറ്റം, ഒരു വലിയ നടുമുറ്റം എന്നൊക്കെ പറയാം. അതാണ്. അവിടെ നേരത്തെ ഇങ്ങനെ പീരങ്കിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് സഭാനിവാസിക്കാണ്. സഭാനിവാസ് എന്ന് പറയുന്നത് രാജാവിൻ്റെ സിംഹാസനവും അന്നത്തെ കാലത്ത് സഭ കൂടിയ ആ ഒരു സമയത്തുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴും അവർ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലോഡായിരുന്നില്ല, അത് കാരണം കുറച്ച് പോർഷൻസേ കിട്ടിയുള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ദിവാൻ ഇ ഗസിക്കാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, രാജാവ് പണ്ട് കാലത്ത് സാധാരണക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സഭ കൂടിയ സ്ഥലമാണ് ദിവാൻ ഇ ഗസ് എന്ന് പറയുന്നത്. അവിടെ പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും മറ്റും ഇതുപോലെ ലേഔട്ട് ചെയ്തിട്ടും നല്ല ഫ്രെയിമിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഗണ്ണാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് ഗംഗാജലി. അതായത് ഒരു വെള്ളിക്കുടമാണ്. വെള്ളിക്കുടമാണ് പറഞ്ഞിട്ട് ചെറുതല്ല കേട്ടോ, വലിയ വെള്ളിക്കുടമാണ്. ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോ ഭാരമുണ്ട് കേട്ടോ. അത് മാത്രമല്ല, വെള്ളി കൊണ്ട് നിർമ്മിച്ച ലോകത്തെ ഏറ്റവും വലിയ വസ്തുക്കളിൽ ഒന്ന് എന്ന പേരിൽ ഇത് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രയും വലിയ വെള്ളിക്കുടമാണ്. അതുപോലെ തന്നെ പണ്ട് രാജാക്കന്മാരും മറ്റും ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഷോക്കേസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള മെറ്റീരിയലാണെന്നൊക്കെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ മുബാറക് മഹാൽ, ചന്ദ്രമഹാൽ അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഈ മുബാറക് മഹാൽ എന്ന് പറയുന്നത് ഒരു വസ്ത്ര മ്യൂസിയമാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര എക്സ്പെൻസീവായിട്ടും ഭയങ്കര വില കൂടിയായിട്ടും ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്, ആക്സസറീസൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എടുക്കാണ്ടിരുന്നത്. സോ അങ്ങനെ നമ്മൾ സിറ്റി പാലസൊക്കെ ഫുള്ളും ചുറ്റി കണ്ടു. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ജൽമഹാലിക്കാണ് കേട്ടോ. ഇത് ജയ്പൂരിലെ മാൻസാഗർ തടാകത്തിൻ്റെ നടുവിലുള്ളൊരു കൊട്ടാരമാണ് കേട്ടോ. ഈ ജൽമഹൽ എന്ന് പറയുന്നത് ജലകൊട്ടാരം എന്നൊക്കെ പറയാം. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഡേ ടൈമിലേക്കാട്ടിലും കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക നൈറ്റ് ടൈമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടി ഭംഗി ആയിട്ട് അത് കാണും തോന്നുന്നു. പക്ഷെ എന്നാലും നമുക്കതിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റില്ല, ഇതുപോലെ പുറത്ത് നിന്ന് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. വെയിലിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതർവൈസ് കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഇതുപോലെ ഇങ്ങനെ മീനിന് തീറ്റ കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പാർക്ക് പോലത്തെ ഏരിയയും കൂടിയാണ്. നമുക്ക് ഈവനിങ് ടൈമൊക്കെ വന്നിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye, see you.